അമേരിക്കയും ഇസ്രായേലിനെയും യുദ്ധത്തിന് ക്ഷണിച്ചിരിക്കുകയാണ് ഇപ്പോൾ യമൻ. ശത്രുക്കളുമായി നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാണെന്ന് ഹൂതിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ സാൽവേഷൻ ഗവൺമെന്റിന്റെ മീഡിയ ആൻഡ് കൾച്ചർ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടർ സെയ്ദ് അൽ ഗർസി വെള്ളിയാഴ്ച പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തു. യമൻ ജനത രാജ്യത്തിന്റെ ശത്രുക്കൾക്കായി പൊരുതാൻ സന്നദ്ധരാണ്. ഇസ്രായേലിനെയും അമേരിക്ക ഇസ്രായേലിലേക്ക് വിന്യസിക്കുന്ന ആയുധങ്ങളുടെയും നേരിടാനും ഇസ്രായേലിന്റെ അന്ത്യവും കഴിഞ്ഞ ഇരുപത് വർഷത്തെ യമന്റെ ആഗ്രഹമാണെന്നും അൽ ഗർസി പറയുകയുണ്ടായി. യമൻ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി വരാനിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളോടും പൊരുതാൻ തയ്യാറെടുത്ത് കഴിഞ്ഞുവെന്നും അൽ ഗർസി എടുത്തു പറയുകയുണ്ടായി. പാലസ്തീനെ പിന്തുണയ്ക്കുന്നതിൽ നിന്നും യമനെ തടയാൻ ഇസ്രായേലിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ വെറും മിഥ്യാധാരണയാണ്. ആയുധമില്ലാതെ ശത്രുക്കളെ വെറും കൈകൊണ്ട് നേരിടാൻ യമനികൾ നിർബന്ധിതരായാലും ഞങ്ങൾ അവരെ ചാരമാക്കുമെന്ന് വക്താവ് പറയുകയുണ്ടായി. കൂടാതെ ഹൂതികൾക്കെതിരെ കൂലിപ്പടയാളികളെ സ്പോൺസർ ചെയ്തും യമനിലെ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ ലക്ഷ്യമാക്കിയും തങ്ങളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ശത്രുക്കളുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയുള്ളൂ. കഴിഞ്ഞ ഒമ്പത് വർഷമായി അവർ പരാജയപ്പെട്ടതുപോലെ അൽ ഗർസി വ്യക്തമാക്കി. അടുത്ത ആഴ്ചകളിൽ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹൂതികൾ വൻ മിസൈൽ ആക്രമണം നടത്താനായിരുന്ന സാഹചര്യത്തിലാണ് അൽ ഗർസിയുടെ പരാമർശം നടന്നത്. തങ്ങളുടെ സഖ്യകക്ഷികളെ സംരക്ഷിക്കാൻ ഒക്ടോബറിൽ അമേരിക്ക ഇസ്രായേലിൽ ഒരു T H A A D battery വിന്യസിച്ചിരുന്നെങ്കിലും അത് അത്രയ്ക്ക് ബലവത്തായിരുന്നില്ല. കഴിഞ്ഞയാഴ്ച ഹൂതികൾ അയച്ച ഒരു മിസൈൽ തടസ്സപ്പെടുത്താൻ അവർക്ക് സാധിച്ചെങ്കിലും അതിനുശേഷം വന്ന പ്രൊജക്ടൈലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ സെറ്റിൽമെന്റിൽ നടന്ന ഹൂതി മിസൈൽ ആക്രമണത്തിൽ ദശലക്ഷക്കണക്കിന് ഇസ്രായേലുകളാണ് രാത്രിയോടെ പ്രദേശത്തു നിന്നും പലായനം ചെയ്തത്. അഭയകേന്ദ്രങ്ങളിലേക്കുള്ള യാത്രാമധ്യേ പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേലിന്റെ ദേശീയ എമർജൻസി സർവീസ് അറിയിച്ചു. അതേസമയം കഴിഞ്ഞയാഴ്ച യമൻ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇസ്രായേൽ നടത്തിയ വൻ ആക്രമണങ്ങൾക്ക് മറുപടിയായി കിഴക്കൻ ടെൽ അവീവിയിലെ ഒരു പവർ സ്റ്റേഷനിൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ച് ആക്രമണം നടത്തിയതായി ഹൂതി സൈനിക വക്താവ് യഹിയ സാരി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഒരു ഓപ്പറേഷന്റെ ഭാഗമായി സൈനിക സൈറ്റ് ലക്ഷ്യമിട്ട് ഡ്രോൺ വിക്ഷേപിച്ചതായി സാരി അറിയിച്ചു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഹൂതികളുടെ ആക്രമണം തുടരുമെന്ന് വക്താവ് തുറന്നടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൂതികൾ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സാങ്കേതികമായി പുരോഗമിച്ചവരാണ്. അവരെ കുറച്ച് വിലയിരുത്തരുത്. മുൻ ഇസ്രായേൽ ദേശീയ സുരക്ഷാ കൗൺസിലർ അംഗം യോയാൻ ഗുസാൻസ്കി വെള്ളിയാഴ്ച വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞു. ഹമാസിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും വ്യത്യസ്തമായി ഹൂതികളെ നേരിടുമ്പോൾ അത്ര പെട്ടെന്ന് നിലംപരിശാക്കുകയല്ല എന്നത് സാധ്യമല്ല. വ്യോമാക്രമണങ്ങൾ ചെലവേറിയതും അവയുടെ ഫലപ്രാപ്തി മതിയാവില്ലെന്നും ഇസ്രായേലിന്റെ പരിമിതമായ ഇന്റലിജൻസ് ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുമെന്നും ഇസ്രായേലി പ്രതിരോധ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഇയാൻ പിങ്കോ ഔട്ട്ലെറ്റിനോട് പറയുകയുണ്ടായി. ഹൂതികളുമായി കഴിഞ്ഞ വർഷം നടന്ന അക്രമങ്ങൾ ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗണ്യമായ ഇടിവുണ്ടായി.
രാജ്യത്തെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള വിദേശ വിമാന കമ്പനികൾ റദ്ദാക്കി. ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗമായ ഉപരോധത്തിൽ ഐല തുറമുഖവും പാപ്പരായി കഴിഞ്ഞു. ഇസ്രായേൽ തകർന്നുകൊണ്ടിരിക്കുകയാണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണിതെല്ലാം. ഇറാന് നേരെയുള്ള ഇസ്രായേലിന്റെ ആർത്തിയും ഇതിന്റെ എല്ലാം പരിണത ഫലമാണ്. പാലസ്തീന് നേരെ ഇസ്രായേൽ ഇത്തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിടുമ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ മൂന്നാം ലോക യുദ്ധ ഭീഷണിയിലാണ്.